നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ഒന്നാം ടെസ്റ്റ് ആവേശകരമായ രൂപത്തിലേക്ക് മാറുകയാണ്. ഇപ്പോൾ 9 സെഷനുകൾ കഴിയുമ്പോൾ 3 സെഷൻ ഇന്ത്യയാണ് ആധിപത്യം പുലർത്തിയത്, 3 സെഷൻ ഇംഗ്ലണ്ട് ആധിപത്യം പുലർത്തി, ബാക്കി 3 സെഷനുകൾ ഷെയർ ചെയ്തു എന്ന് പറയേണ്ടി വരും. ഇനി 2 ദിവസങ്ങൾ 6 സെഷനുകൾ ബാക്കിയുണ്ട്. എന്തും സംഭവിക്കാം. india ആദ്യ ഇന്നിങ്സിലെ 6 റൺസിൻ്റെ ലീഡാണ് പിടിച്ചത്. രണ്ടാം ഇന്നിങ്സിൽ ഇന്നലെ കളി നിർത്തുമ്പോൾ 90 റൺസ് അടിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം കളിയുടെ റിസൾട്ട് തീരുമാനിക്കപ്പെടുന്നതിൽ അതിനിർണായകമാണ്. ഇന്ന് മികച്ചൊരു സ്കോറിലേക്ക് പോകാൻ കഴിഞ്ഞില്ല, അതായത് ക്വിക്കായിട്ട് സ്കോർ ചെയ്യാനും പറ്റണം. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അഞ്ചാം ദിവസം ഇംഗ്ലണ്ടിനെ എറിഞ്ഞിടാൻ പറ്റുകയാണെങ്കിൽ ടീം ഇന്ത്യക്ക് വിജയം പ്രതീക്ഷിക്കാം. അതല്ല, ഇന്ന് കൊളാപ്സ്ഡ് ആയി കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിനായിരിക്കും കാര്യം അനുകൂലമാവുക. അതല്ല, രണ്ട് ടീമും രണ്ടാം ഇന്നിങ്സിൽ അവരുടെ മികവ് തുടർന്നാൽ കളി സമനിലയുമാകും. അതായത് 3 റിസൾട്ടുകളും പോസിബിളായ ഒരു രൂപത്തിലാണ് ഇപ്പോൾ കളിയുള്ളത്. എന്തായാലും ഇന്നലത്തെ കളി ഇംഗ്ലണ്ടിനെ 465 റൺസിന് ഓൾ ഔട്ടാക്കി. അതുവരെയുള്ള കാര്യങ്ങൾ നമ്മൾ ആ ഒരു ടീയുടെ സമയത്ത് വീഡിയോയിൽ പറഞ്ഞതാണ്. ഇന്നലെ സ്റ്റംസിൻ്റെ സമയത്ത് india 90-ന് 2 വിക്കറ്റ് നഷ്ടവുമായിട്ടാണ് നിൽക്കുന്നത്. അതായത് ഓവറോൾ ടീം ഇന്ത്യയുടെ ലീഡ് 96 റൺസായിട്ടുണ്ട്. ഇന്ത്യയുടെ ഇന്നിങ്സിൽ, കഴിഞ്ഞ ഇന്നിങ്സിൽ സെഞ്ചുറി അടിച്ച Yashasvi Jaiswal തുടക്കത്തിലെ മടങ്ങിപ്പോയി. സ്കോർ ബോർഡിൽ അപ്പോൾ 16 റൺസായിരുന്നു. അദ്ദേഹം 11 റൺസാണ് അടിച്ചത്. ബ്രൈഡൻ കാർസിൻ്റെ പന്തിൽ ജെയ്മി സ്മിത്ത് പിടിച്ച് പുറത്തായി. അതേസമയം KL Rahul solid, വളരെ സോളിഡായിട്ടുള്ളൊരു ബാറ്റിംഗ് പെർഫോമൻസാണ് അദ്ദേഹം പുറത്തെടുത്തിരിക്കുന്നത്. അർദ്ധ സെഞ്ചുറിയുടെ തൊട്ടരികിലാണ്. 75 പന്തുകൾ നേരിട്ട് അദ്ദേഹം 7 ഫോറുകളുടെ സഹായത്തോടെ 47 റൺസുമായിട്ട് നിൽക്കുന്നു. സായി സുദർശൻ ആദ്യ ഇന്നിങ്സിൽ അദ്ദേഹം ഡക്കായെങ്കിലും ഈ ഇന്നിങ്സിൽ അദ്ദേഹം നല്ല രൂപത്തിൽ തന്നെ കളിച്ചിട്ടുണ്ട്. നന്നായിട്ട് ഫൈറ്റ് ചെയ്ത് തന്നെ അദ്ദേഹം കളിച്ചു. 48 പന്തിൽ നിന്ന് 30 റൺസാണ് അടിച്ചത്, 4 ഫോറുകൾ അടിച്ചിരുന്നു. ബെൻ സ്റ്റോക്സ് ഒരിക്കൽ കൂടി ബെൻ സ്റ്റോക്സ് ഇംഗ്ലണ്ടിനെ ബ്രേക്ക് ത്രൂ സമ്മാനിക്കുകയായിരുന്നു. ഗില്ല് ഇപ്പോൾ ക്രീസിലുണ്ട്. 10 പന്തിൽ നേരിട്ട് 6 റൺസുമായിട്ട് അദ്ദേഹം ക്രീസിലുണ്ട്. സോ KL രാഹുലും ഗില്ലുമാണ് ഇന്നലെ സ്റ്റെംസിൻ്റെ സമയത്ത് ക്രീസിലുള്ളത്. ഇംഗ്ലണ്ടിന് വേണ്ടി ബ്രൈഡൻ കാർസും ബെൻ സ്റ്റോക്സും ഓരോ വിക്കറ്റുകളും എടുത്തു. അപ്പം മത്സരം ഇപ്പോൾ വളരെ ആവേശകരമായ രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. ആദ്യ ഇന്നിങ്സിൽ Team India 471 റൺസാണല്ലോ അടിച്ചിരുന്നത്. ഇംഗ്ലണ്ടിനെ 465 റൺസിന് ഓൾ ഔട്ടാക്കുമ്പോൾ ഇന്ത്യക്ക് വേണ്ടി 5 വിക്കറ്റുകളുമായിട്ട് Jasprit Bumrah നിറഞ്ഞു കളിച്ചു. അദ്ദേഹമാണ് ഇന്ത്യയുടെ ബൗളിംഗ് യൂണിറ്റിൻ്റെ ഭാരം മുഴുവനും ചുമലിലേന്തുന്നത്. പ്രസിദ്ധ കൃഷ്ണക്കും കിട്ടി 3 വിക്കറ്റ്. 2 വിക്കറ്റുകൾ വീഴ്ത്തിയത് Mohd. Siraj ആയിരുന്നു. ഇപ്പം രണ്ടാം ഇന്നിങ്സിൽ india 2 വിക്കറ്റ് നഷ്ടത്തിൽ 90 റൺസുമായിട്ട് നിൽക്കുന്നു. സോ ഇന്നത്തെ ദിവസത്തെ കളി അതിപ്രധാനമാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.